Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ചേലക്കരയിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാർ തമ്മിൽ കയ്യാങ്കളി. ചേലക്കോട് സ്വദേശികളും ഇരട്ട സഹോദരങ്ങളുമായ ദിലീപ്, പ്രദീപ് എന്നീ ഗ്രേഡ് എസ്ഐമാരാണ് വീടിനടുത്ത് വെച്ച് ചപ്പുചവറ് വഴിയിലിട്ടു എന്ന നിസ്സാര കാര്യത്തിന് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. തുടർന്ന് ഇരുവരും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
chelakkara പോലീസ് സബ് ഇൻസ്പെക്ടർമാർ തമ്മിൽ കയ്യാങ്കളി. ചേലക്കോട് സ്വദേശികളും ഇരട്ട സഹോദരങ്ങളുമായ ദിലീപ്, പ്രദീപ് എന്നീ ഗ്രേഡ് എസ്ഐമാരാണ് വീടിനടുത്ത് വെച്ച് ചപ്പുചവർ വഴിയിലിട്ടു എന്ന നിസാര കാര്യത്തിന് വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയിലും കലാശിച്ചത്. ഇരുവരും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കയ്യാങ്കളിയെ തുടർന്ന് പരിക്കേറ്റ ദിലീപും പ്രദീപും ഇരുവരുടെയും കുടുംബാംഗങ്ങളും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അതിർത്തി തർക്കം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ മുൻകാലങ്ങളിലും പലതവണ ഇവർ തമ്മിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പോലീസിൽ നിന്നും വിവരം ലഭിച്ചു. ഗ്രേഡ് എസ്ഐ ആയ പ്രദീപ് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലും ദിലീപ് wadakkanchery പോലീസ് സ്റ്റേഷനിലുമാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. സംഭവത്തിൽ താലൂക്ക് ആശുപത്രിയിൽ നിന്നും chelakkara പോലീസ് സ്റ്റേഷനിലേക്ക് അടിപിടി സംഭവത്തിൽ ഇന്റിമേഷനും നൽകിയിട്ടുണ്ട്. നാടിന്റെ ക്രമസമാധാനം നിലനിർത്തുവാൻ മുന്നിട്ടിറങ്ങുന്ന പോലീസ് സേനയിലുള്ളവർ തന്നെ അക്രമത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞത് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്.
You are watching VCV News.